എ.കെ.കുഞ്ഞിരാമൻ പണിക്കർ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന പേരിടാത്ത ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രകാശനവും സ്വിച്ച് ഓൺ കർമ്മവും പയ്യന്നൂർ എംഎൽഎ ടി.ഐ. മധുസൂദനൻ നിർവഹിക്കും. ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് തൃക്കരിപ്പൂർ ടൗൺ ഹാളിലാണ് പരിപാടി നടക്കുക.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Natyadharmi ക്രിയേഷന്റെ ബാനറിൽ എ.കെ.കുഞ്ഞിരാമൻ പണിക്കർ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന പേരിടാത്ത ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രകാശനവും സ്വിച്ച് ഓൺ കർമ്മവും ചൊവ്വാഴ്ച രാവിലെ 10-ന് തൃക്കരിപ്പൂർ ടൗൺ ഹാളിൽ പയ്യന്നൂർ എംഎൽഎ ടി.ഐ. മധുസൂദനൻ തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഭാവയുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കും. ജനപ്രിയ നാടകങ്ങളായ കതിവന്നൂർ വീരൻ, കരിങ്കുട്ടി, വിഷകണ്ഠൻ എന്നീ നാടകങ്ങളടക്കം നിരവധി നാടകങ്ങൾക്ക് രചനയും രംഗഭാഷ്യയും ഒരുക്കിയ തൃക്കരിപ്പൂരിലെ എ.കെ. കുഞ്ഞിരാമൻ പണിക്കരുടെ ആദ്യ ചിത്രമാണിത്. നാടക പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് ഈ സിനിമ നിർമ്മിക്കുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്.
അപ്പോൾ തൃക്കരിപ്പൂരിലെ നാടക കൂട്ടായ്മയെയും സിനിമാ രംഗത്ത് കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന നവാഗതന്മാരായിരിക്കുന്ന ഒട്ടേറെ ചെറുപ്പക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ട് നാട്യധർമ്മ ക്രിയേഷൻസിന്റെ ഭാഗമായിട്ടുള്ള ഒരു സമിതി കുറേ പേരെ ചേർത്തുകൊണ്ട്, നിർമ്മാതാക്കളെ ചേർത്തുകൊണ്ട് നിർമ്മിക്കുന്ന സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മവും ടൈറ്റിൽ പ്രകാശനം നാളെ 10:30-ന് തൃക്കരിപ്പൂർ ടൗൺ ഹാൾ വെച്ചിട്ട് പയ്യന്നൂർ എംഎൽഎ ടി.എം. മധുസൂദനൻ സാർ നിർവഹിക്കുകയാണ്.
നാടൻ കലകളുടെ പശ്ചാത്തലത്തിൽ ഉരുത്തിരിഞ്ഞ സിനിമയ്ക്ക് ആനുകാലിക സാഹചര്യങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള പ്രമേയമാണ് അവതരിപ്പിക്കപ്പെടുക.
അത് നമുക്ക് വളരെയധികം പോസിറ്റീവ് തരുന്നൊരു കാര്യമാണ്. പിന്നെ അഭിനയിക്കാനുള്ള ഈ പറയുമ്പോൾ തിരുവനന്തപുരം മുതൽ Kasaragod ജില്ല വരെയുള്ള ആൾക്കാരെ വളരെ കൃത്യമായ രീതിയിൽ നമ്മൾ ഓഡീഷൻ ചെയ്തെടുത്തുകൊണ്ടാണ് ആൾക്കാരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മുടെ നാട്ടിലെ നാടക പ്രവർത്തകരടക്കം തിരഞ്ഞെടുത്തിട്ടുണ്ട്. ജനുവരി 10-ാം തീയതി മുതൽ പയ്യന്നൂരും പരിസര പ്രദേശങ്ങളിലുമാണ് നമ്മളിതിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ജനുവരി 10-ന് ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷനുകൾ പയ്യന്നൂർ, കാനായി, കോറോം, ചീമേനി, പോത്താങ്കണ്ടം തുടങ്ങിയ സ്ഥലങ്ങളാണെന്ന് പ്രവർത്തകർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. എ.കെ. കുഞ്ഞിരാമൻ പണിക്കർ, ശ്രീധരൻ നമ്പൂതിരി, വി.വി.എസ്. IT എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.